ചാൻസ് കിട്ടിട്ടുണ്ട് അപ്പൊ അത് ചെന്നു അഭിനയിച്ചു കാണിക്കണം അവന് ഒരു സിനിമയിൽ ചാൻസ് എങ്ങനെ കിട്ടിയ സിനിമയിൽ കിട്ടിയിട്ടൊന്നുമില്ല അത് ചെന്ന് അവരുടെ അടുത്ത് ചെന്നിട്ടിന്ന് അഭിനയിച്ച് കാണിച്ച ഡയറക്ടർ പിടിച്ചിട്ടായിരുന്നു നമ്മ അഭിനയിക്ക അവർക്ക് എടുക്കും അങ്ങനെ സെലക്ട് ആവും കോസ്റ്റ്യൂമും ലുക്ക് വൈസ് ഒക്കെ ഓക്കെ അധികം ഓർന്നായിട്ടില്ല ഗ്ലാസ് ഓൺ വേണമായിരുന്നില്ല ഞാൻ ഒരു പെട്രോൾ ഞാൻ കാച്ചിരിക്കുന്നു അതല്ല പിന്നെ ഈ ഒരു ചെറിയ ടിപ്പ് വരണ്ടായിരുന്നു ഓട്ടൻ അവിടെ ചെല്ലുമ്പോഴേ ചേട്ടന് അവരൊരു സീൻ തരും എന്നിട്ട് അത് അഭിനയിച്ചു കാണിക്കാൻ പറയും എന്നിട്ട് നീ പറഞ്ഞ അഭിനയിക്കാൻ പറഞ്ഞു ഞാൻ പോണേ എന്റെ ചേട്ടൻ ചേട്ടൻ അവിടെ പോണം അഭിനയിക്കണം എന്റെ വിമരം നീ ഏതിനകത്തെങ്കിലും ഒന്നും ഉറച്ചു ചേട്ടൻ ഞാൻ അത് തന്നെ പറഞ്ഞേ ചേട്ടൻ അവിടെ പോയിട്ട് അഭിനയിക്കണം പക്ഷെ അവരും മനസ്സിൽ വിചാരിക്കണതിന്റെ അപ്പുറത്ത് കേറി അഭിനയിക്കണം അതായത് കൊറച്ച് ഓവറാക്കി ചെയ്യണം ഓവറാക്കി ചെയ്യണം ആ കുറച്ച് ഓവറാക്കിയാലും എല്ലാവരും ശ്രദ്ധിക്കും ചേട്ടൻ ഇപ്പൊ അവര് തന്നെ സീൻ കരഞ്ഞ അഭിനയിക്കുന്ന ഒരു സീനാണെങ്കിൽ ചേട്ടൻ എങ്ങനെ അഭിനയിച്ചു കാണിക്കും കരയണ സീന അഭിനയിക്കുന്ന കരയൂലേ അതെ കരയണം ഒന്ന് കരഞ്ഞ അഭിനയിച്ചു കാണിച്ചു ഇപ്പൊന്ന് കരഞ്ഞീച്ചണി ഞാൻ കരയണം അങ്ങ് അറിയണം ഇത് ചെറിയ കരച്ചല്ല ഇതിന്റെ അപ്പുറത്തായിട്ട് ചെയ്യണം കുറച്ച് ഓവറാക്കി ചെയ്യണം ഓവറാക്കി ചെയ്യണം അഞ്ചത്തൊക്കെ അടിച്ച് Что ты называешь великий волшебник? Что это за о നമ്മൾ കൊറച്ച് ഓറാക്കി ചെയ്താലേ എല്ലാവരും ശ്രദ്ധിക്കും ചേട്ടൻ ഇത് ഓറാക്കി ചെയ്തപ്പോ അതിന് ചേച്ചി പോലും ശ്രദ്ധിച്ചു കണ്ടോ ഞാനവിടെ ചെന്ന് നല്ല ഓറാക്കിയ ചെയ്യും പൊളിക്കൂടാ ആ എന്തായി പോയ പോയം അവിടെ അത് നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഓവറാക്കി തന്നെ ചെയ്തിട്ടുണ്ട് അവര് വിളിക്കാന്ന് പറഞ്ഞിട്ടു പറഞ്ഞിട്ടുണ്ട് ഓ ഓടാ സാറ വിളിക്കണ്ട് ഹലോ സാറേ ജോൺസേട്ടാ

iedit je nog Oh, jim, kijk erbij, jim, kijk erbij, jim, kijk erbij, jim, jim, kijk erbij, jim, kijk erbij, jim, kijk erbij, jim, kijk erbij,